കൊരട്ടി ചിറങ്ങരയിൽ വീട് കുത്തി തുറന്ന് മോഷണം. അലമാരയിൽ സൂക്ഷിച്ച 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ കവർന്നു.
കൊരട്ടി ചിറങ്ങരയിൽ വീട് കുത്തിത്തുറന്ന് മോഷണം. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന 30 പവൻ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടാവ് കവർന്നു. ചിറങ്ങര ഗാന്ധിനഗർ ചെമ്പകശ്ശേരി വീട്ടിൽ പ്രകാശന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. തിങ്കളാഴ്ച പുലർച്ചെയായിരുന്നു സംഭവം. പുലർച്ചെ 2ഓടെ പ്രകാശൻ ഉണർന്നപ്പോൾ അടുത്ത മുറിയിൽ ലൈറ്റ് കണ്ടതിനെ തുടർന്ന് നോക്കിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. മുറിയുടെ ജനൽ കമ്പികൾ അറുത്തുമാറ്റിയാണ് മോഷ്ടാവ് അകത്ത് കടന്നിരിക്കുന്നത്. ജനൽ കമ്പികൾ മുറിച്ചുമാറ്റാൻ ഉപയോഗിച്ചതാണെന്ന് കരുതുന്ന വാക്കത്തിയും ചുറ്റികയും ജനലിനരികിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അലമാരയിൽ സൂക്ഷിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങളാണ് മോഷണം പോയിരിക്കുന്നത്. കൊരട്ടി പോലീസ് സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
മുന്നേ വന്നു.
ഇത് പരിചയമുള്ള ആരുമാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ റൂമിലാണ് ഞങ്ങൾ അമ്മ അത് തുണികളുടെ ഇടയിൽ, ഷെൽഫിൻ്റെ ഉള്ളിൽ വേറെ ബക്കറ്റ്, അതിൻ്റെ ഉള്ളിൽ തുണിയുടെ ഇടയിലൊക്കെയാണ് അമ്മ എടുത്ത് വെക്കുക. ഒരു പെട്ടിയുടെ ഉള്ളിലാക്കിയിട്ടാണ് അമ്മ വെക്കുക. ഇത് കൃത്യമായിട്ട് അറിയണ, അല്ലെങ്കിൽ ഈ റൂമിലും ഈ വേറെ റൂമിലൊന്നും കയറാതെ ഈ റൂമിൽ തന്നെ കയറണമെന്നുണ്ടെങ്കിൽ അറിയണ ആരുമാണ്.
ഇത് തുണികൾ
അതിൻ്റെ ഉള്ളിൽ ഞങ്ങളങ്ങനെ വേറെ ഇതൊന്നുമില്ല, ഡ്രസ്സും സാധനങ്ങളും മാത്രം വെക്കുന്നുള്ളൂ. ഇത് ബെഡ്റൂമും സാധനങ്ങൾ ഇവിടെ.
ഇന്നലെ നിങ്ങളിവിടെ
എനിക്ക് വയ്യാത്ത കാരണം ഇവിടെ അപ്പോളോയിൽ കാണിക്കാനായിട്ട് ഞാൻ അമ്മയും വന്നിട്ടുണ്ട്.